ലക്ഷ്മി പറഞ്ഞിട്ടാണ് അന്നത്തെ രാത്രി, ആ മരണപ്പെട്ട രാത്രിയില് സ്വർണം കാറിൽ കയറ്റിയതെന്നാണ്.
ബാലുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക്
എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ബാലഭാസ്കറിന്റെ ഭാര്യയെ കഴിഞ്ഞ ആറ് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിസുന്ദരിയായിട്ട് തന്നെ അവരിപ്പോഴും ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പുള്ളിക്കാരി വന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അവര് പറയുന്നത് തന്നെ കേൾക്കാം.
ബാലുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോഴും
ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോഴാണ് നമ്മുടെ ലക്ഷ്മിക്ക് ഈ ബാലഭാസ്കറിനെ സ്നേഹിക്കുന്നവരെ പറ്റി ഒരു ചിന്തയുണ്ടായത്. അപ്പോൾ ഇവർക്ക് ഇവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു മതിപ്പൊന്നും ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഹസ്ബൻഡും കുട്ടിയും മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പുള്ളിക്കാരി വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തൊരു ക്രൂവലായിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ബാലഭാസ്കറിന്റെ അമ്മയും അച്ഛന്റെയും ആ വിഷമം കണ്ടിട്ടാണ് കേട്ടോ. അതായത് ആ അച്ഛൻ ആ മകന് നീതി കിട്ടാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇപ്പോഴാണ് പക്ഷെ ഭാര്യയ്ക്കൊന്ന് വന്ന് ഒന്ന് മൊഴിയാനായിട്ട് തോന്നിയത്. അപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു, അതായത് ഇത്രയും നാളും ലക്ഷ്മിക്ക് ഒരു ചിന്തയുമില്ലായിരുന്നു ബാലുവിനെ സ്നേഹിക്കുന്നവരെ പറ്റി, അല്ലെങ്കിൽ അവര് ലക്ഷ്മിയുടെ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതൊക്കെ ഇപ്പോഴാണ് പുള്ളിക്കാരിക്ക് ബാലഭാസ്കറിനെ സ്നേഹിക്കുന്നവരെ പറ്റി ഒരു ചിന്ത തന്നെ വന്നിരിക്കുന്നത്. അപ്പോ അത് എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഈ മാളത്തുനിന്ന് പുള്ളിക്കാരി പുറത്തിറങ്ങിയത്? അത് കലാ അന്ന് രാത്രി നടന്ന ആ ഇൻസിഡന്റ് കണ്ണിൽ കണ്ട ഒരു വ്യക്തിയാണ് കേട്ടോ.
ലക്ഷ്മി ഇപ്പോൾ വാ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കേരളത്തിലെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും മാത്രമാണ്.
ഡിയർ ഫ്രണ്ട്സ്, അത് തന്നെയാണ് സംഭവം. ഇപ്പോൾ ലക്ഷ്മിക്ക് വീട്ടിൽ ഇരിക്കപ്പൊറുതി ഇല്ലെന്ന് വേണം പറയാൻ. കാരണം ഇത്രയും നാളും എല്ലാവരും ഇത് പല രീതിയിൽ തന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചായിരുന്നു, ഇതൊരു കൊലപാതകമല്ല ആക്സിഡന്റ് ആണെന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പോൾ ബാലുവിന്റെ ഡ്രൈവറായ അർജുനെ അർജുനെ സ്വർണ്ണക്കടത്തിന് പിടിച്ചപ്പോൾ ആ ബാലുവിന്റെ അച്ഛൻ പറഞ്ഞത് ശരിയായി എന്നുള്ള രീതിയിലേക്ക് വന്നു കാര്യങ്ങള്. അതായത് ആർക്കോ വേണ്ടി ബാലുവിന്റെ മരണം കൊലപാതകമല്ല ആക്സിഡന്റ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഇന്റർവ്യൂ ആയിരിക്കണം ഇന്ന് ആറ് മണിക്ക് വരുന്നത്. നമുക്ക് ഏതായിരുന്നാലും നോക്കാം അവരെന്താണ് പറയുന്നതെന്നുള്ളത്. കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് ഈ ഒരു കേസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്, നമ്മളെല്ലാവരും തന്നെ മാധ്യമത്തിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതിന്ന് ബാലുവിന്റെ അച്ഛനും കസിൻ സിസ്റ്ററായ പ്രിയ വേണുഗോപാലും പറയുന്നത് വെറുതെ വന്നിരുന്ന് പറയുകയല്ല ചെയ്യുന്നത്, ഇതൊരു കൊലപാതകമെന്ന്. അവര് പറയുന്നത് തെളിവുകൾ നിരത്തിയാണ്. അവര് അത് നമുക്ക് അവർ പറയുന്നതും അവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിന്നും നമുക്കത് വ്യക്തമാണ്. പക്ഷേ ലക്ഷ്മി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ആക്സിഡന്റ് ആണെന്നുള്ള രീതിയിലാണ്. അത് മാത്രമല്ല, ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആ അച്ഛൻ ലക്ഷ്മിയുടെ വീട്ടിൽ ചെന്നപ്പോ അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു രീതിയാണ് ലക്ഷ്മി സ്വീകരിച്ചത്. അപ്പോൾ ഈ ലക്ഷ്മിയിൽ എനിക്ക് പേഴ്സണലി വലിയ വിശ്വാസമില്ല. എനിക്ക് ആ അച്ഛനും ഈ പ്രിയ വേണുഗോപാലും ഒക്കെ പറയുന്നതിലാണ് വിശ്വാസം. അല്ലെങ്കിലും നമുക്ക് ഒന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ അറിയാം ഇതൊരു കൊലപാതകം തന്നെയാണ്, അല്ലാതെ ഇതൊരു ആക്സിഡന്റ് അല്ല എന്നുള്ളത്. എന്തായിരുന്നാലും ആറരയ്ക്കുള്ള ഇന്റർവ്യൂ കാണാൻ നമ്മളൊക്കെ വെയിറ്റിംഗ് ആണ്. ലക്ഷ്മി വന്ന് പുളു അടിക്കുവാണ് എന്നുണ്ടെങ്കിൽ
അവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വിഘ്നമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. അത് ഞാൻ തെളിയിക്കും. അതിന് ഞാൻ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ പലപ്പോഴും.
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട് ലക്ഷ്മി വന്ന് പുളു അടിക്കാനായിട്ട് നിന്ന അല്ലെങ്കിൽ ഇതൊരു ഇത് വെള്ള പൂശാൻ വരികയാണെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും തെളിവുകളുമായി വരുമെന്നാണ് പറയുന്നത്. നമുക്ക് ഏതായിരുന്നാലും നോക്കാം. ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഞെട്ടിക്കുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് ലക്ഷ്മി പറഞ്ഞിട്ടാണ് അന്നത്തെ രാത്രി, ആ മരണപ്പെട്ട രാത്രിയില് സ്വർണം കാറിൽ കയറ്റിയതെന്നാണ് നമ്മുടെ കലാഭവൻ പറയുന്നത്. അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ തൃശ്ശൂർക്കുള്ളൊരു യാത്രയിൽ പകല ഒരു മൂന്ന് മണി മൂന്നര ആയപ്പോൾ എനിക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് ഫോൺ ചെയ്യുക. അപ്പോൾ കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് വണ്ടിയുടെ ഗ്ലാസ്സിൽ മുട്ടിയിട്ട് എന്നോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാത്രി പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്ന് ബാലുചേട്ടൻ്റെ വണ്ടിയിൽ സ്വർണം കയറിയെന്ന് എന്നോട് പറയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വർണം കയറിയോ എങ്ങനെ എന്ന് ചോദിച്ചു. അത് കയറി ചേട്ടാ, അതിൻ്റെ അകത്തുനിന്ന് കയറി. അപ്പം ഞാൻ ചോദിച്ചു, ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചു. ബാലു എതിർത്തില്ലേന്ന് ചോദിച്ചപ്പോൾ ആ ആൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബാലുചേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ഒച്ച ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി ഇങ്ങനെ അടുത്ത് ചെവിയിൽ വന്നിട്ട് പറയാ, അവളാ ഇതിനൊക്കെ ഉത്തരവാദിന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അവൾ അതാരാന്ന് ചോദിച്ചപ്പോൾ ബാലു ബാലുചേട്ടൻ്റെ ഭാര്യയാണ്. അവർ ബാലുചേട്ടനെ ഷൗട്ട് ചെയ്ത് നിങ്ങൾ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് അവരാണ് ഈ സ്വർണം അകത്ത് കയറ്റിയെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ആ വന്ന വഴിവിനാണ് ഈ അപകടം ഉണ്ടായത്. ഞാൻ ഈ വിവരം അത് പിറ്റേ ദിവസം തന്നെ ഞാൻ ഫേസ്ബുക്കിൽ സാധാരണ ഇടണമാതിരി ഇട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ നോക്കിയാലും കിട്ടും. സി ബി ഐയുടെ രണ്ടാം പതിപ്പ് വന്നപ്പോൾ എന്നോട് പറഞ്ഞ ആളുടെ ഡീറ്റെയിൽ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് നിന്ന് ആളെ കാണാമെന്ന് പറഞ്ഞു. അവരതൊക്കെ കുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്ന് എന്നെ അറിയിച്ചിട്ടില്ല. ഒന്ന്.
ബാലുവിന്റെ അച്ഛൻ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞാൽ മരിക്കുന്നത് ഏതാ മാസം.
ഈ സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾ കേട്ടല്ലോ, ബാലഭാസ്കറിന് ഈ ഒരു സ്വർണം കാറിൽ കയറ്റുന്നതിന് താല്പര്യമില്ലായിരുന്നു. അവിടെ ലക്ഷ്മിയാണ് ബാലഭാസ്കറിനോട് ഷൗട്ട് ചെയ്തിട്ട് കാറിലോട്ട് അങ്ങോട്ട് കയറെന്ന് പറയുകയും ഈ സ്വർണം എടുത്ത് വെക്കുകയും ചെയ്തെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് ആ പറഞ്ഞ വ്യക്തിയുടെ ഡീറ്റെയിൽസ് സഹിതം സി ബി ഐക്ക് കൈമാറിയെങ്കിലും അവരതിന് ഒരു നീക്കുപോക്കും ഉണ്ടാക്കിയില്ല. അയാളെ വിളിക്കുകയോ മൊഴിയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൽ കുറേ ഫ്രോഡ് കളികൾ നടന്നിട്ടുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് എനിക്ക് ഈ ലക്ഷ്മി ഇപ്പോൾ വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഒരു ഒന്നും തോന്നുന്നില്ല. എന്താണ് വന്ന് പറയുന്നതെന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും വെളുപ്പിക്കാനായിരിക്കും. കാരണം ആ ഇന്റർവ്യൂവിലെ ഒരു പോക്ക് ചില ബൈറ്റ്സ് കേട്ടിട്ട് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. വെളുപ്പിക്കാതിരുന്ന അവർക്കാണ് നല്ലത്. കാരണം അവരുടെ ഹസ്ബൻഡിനും കുഞ്ഞിനും നീതി നേടിക്കൊടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. അത് ഇനിയെങ്കിലും അവർ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് അങ്ങനെയാണെങ്കിൽ ലക്ഷ്മിക്ക് ഇതെന്ന് കിട്ടിയൊക്കെ ബെനിഫിറ്റ് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മുമ്പ് ബാലു ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നു. അതിൽ നോമിനിയായിട്ട് വെച്ചത് ബാലുവിന്റെ ഒരു സുഹൃത്തിനെയാണ്.
ആ
ആ ഇൻഷുറൻസ് എടുത്ത് ഒരു അധികം മാസത്തിനകത്താണ് ബാലുവിന് മരണം സംഭവിക്കുന്നത്.
അത് സുഹൃത്തിന്റെ ഇമെയിൽ I ഡിയും സുഹൃത്തിന്റെ ഫോൺ നമ്പറുമാണ് എൻ്റെ അടുത്ത് വെച്ചാൽ. അത് ബാലുവിൻ്റെ ഒപ്പമല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർക്കെന്തോ പൈസ ഒരു കോടി ഒന്നേകാൽ കോടി രൂപ എന്തോ കിട്ടി. ഇൻഷുറൻസ് കമ്പനിക്കാർ കൊടുത്തു. അത് അത് എന്താ അതിനകത്തൊക്കെ സംഭവിച്ചതെന്ന് അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇനി വണ്ടി ആക്സിഡന്റിൽ മരിച്ചതിൻ്റെ ക്ലെയിം എത്ര കിട്ടിയോ എന്ന് എത്രയോ കിട്ടിയെന്നൊക്കെ പറയണ കേൾക്കണ്ട. കൃത്യമാണെന്ന് എനിക്കറിയാം, നാല് കോടി രൂപയൊക്കെ കിട്ടിയെന്ന് പറയണം. അത് മറ്റത് പുള്ളി സ്വന്തമായിട്ട് എടുത്ത ഇൻഷുറൻസാണ്. അതിന് ഒരു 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 ഗഡു അടച്ചിട്ടുണ്ടായുള്ളൂ, അത്രയും പഴക്കമുള്ളൂ, ആറ് മാസം മുമ്പ് കണ്ടെടുത്തത്. പിന്നെ ഈ വണ്ടി എം എ സി ടിയുടെ ക്ലെയിം കിട്ടിയിട്ടുണ്ടാവും. എം എ സി ടിയുടെ ക്ലെയിം എങ്ങനെയായാലും ഒരു നാല് കോടി അഞ്ച് കോടി രൂപ എക്സ്ട്രാ പുള്ളിക്കാരത്തേക്ക് കിട്ടിയിട്ടുണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാലു ഇത്ര നല്ല ആർട്ടിസ്റ്റും അത്ര വരുമാനം ഉണ്ടായിരുന്നു, ഇത്രയും പ്രായമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കിട്ടിയിട്ടുണ്ടാവണം. അത് എത്രയാണെന്ന് ആർക്കും അറിയില്ല.
മാം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, ഇതിലൊരു ഇൻഷുറൻസിന്റെ കളിയുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതില് ആ ബാലുവിനെ മാക്സിമം എല്ലാവരും തന്നെ യൂട്ടിലൈസ് ചെയ്തു. അതായത് ഈ ബാലഭാസ്കറിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാവരുടെ വളരെ വിനയവും സ്നേഹത്തോടു കൂടിയും പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു നിഷ്കളങ്കമായ സ്വഭാവത്തിനെ എല്ലാവരും തന്നെ യൂസ് ചെയ്തു, മിസ്യൂസ് ചെയ്ത് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ തകർത്തു. ആ ഒരു കുട്ടിയെയും ഇല്ലാതെയാക്കി. അതിന് ഈ ലക്ഷ്മിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് നല്ല ഡൗട്ട്ഫുൾ ആണ്. കാരണം ഇത്രയും വർഷം അവർ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായപ്പോൾ ഇപ്പോൾ അവർ വരികയാണ്. അത് മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ബാലുവിന്റെ വീട്ടിലെ രണ്ട് മരണങ്ങൾ നടന്നു. ഒരു സഹോദരിയും ഒരു അമ്മാവനും മരിച്ചു. അപ്പോൾ പോലും ഈ ലക്ഷ്മി ഒന്നും അവിടെ പോയില്ല. അതാണ് ആ കുടുംബമായിട്ട് ലക്ഷ്മിക്ക് ഒരു രീതിയിലുള്ള ബന്ധം പുലർത്താനും താല്പര്യമില്ല. അത് മാത്രമല്ല, ലക്ഷ്മിയും ബാലുവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ബാലുചേട്ടനും ലക്ഷ്മിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വളരെ പ്രകടമായി വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഡിവോഴ്സിലേക്ക് ബാലുചേട്ടൻ നീങ്ങുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അത് വ്യക്തമായി ബാലുചേട്ടൻ അച്ഛനോടും അമ്മയോടും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യവുമാണ്. പക്ഷെ ഒരു ഒരു തീരുമാനം അടുത്ത ലെവലിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ബാലുചേട്ടൻ തന്നെ ആ തീരുമാനം മാറ്റുന്ന ഒരു സാഹചര്യമാണ് അച്ഛനും അമ്മയും കണ്ടിട്ടുള്ളത്. ബാലുചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലവരോ പലവരോടും, അതായത് പല പ്രശസ്ത വ്യക്തികളോട് ഉൾപ്പെടെ ചെന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. പല പരിപാടികൾക്കിടയിലും സ്ട്രെസ് താങ്ങാൻ വയ്യാതെ പറഞ്ഞു പോയിട്ടുണ്ട് എന്നൊക്കെയാണ് ഞങ്ങൾ പിന്നീട് അറിഞ്ഞത്. പക്ഷെ ആരും അത് പരസ്യമായിട്ട് ആരും പുറത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു വൈഫാണ്, ഇതിനപ്പുറം സഹിക്കാൻ പറ്റുന്നില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾ കേട്ടല്ലോ, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഡിമാൻഡിങ് വൈഫാണെന്നാണ് പറയുന്നത്. അവർ ഡിവോഴ്സിന് ശ്രമിച്ച് ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തിയതാണ്. അത് പിന്നെ വീണ്ടും കോംപ്രമൈസ് ആയിട്ട് വീണ്ടും ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അച്ഛനും അമ്മയുമായി വരെ അത് ബാലു തുറന്ന് സംസാരിച്ചെന്നാണ് പറയുന്നത്. അതും സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ബാലുവിന്റെ സുഹൃത്തുക്കളായ എക്സാമ്പിൾ പറയുവാണെങ്കിൽ സ്റ്റീഫൻ ദേവസിയ, ഇവരാരും തന്നെ വന്ന് ബാലുവിന് വേണ്ടി ഒരു വാക്ക് സംസാരിക്കുന്നില്ല. ഈ ഇടയ്ക്ക് ഞാൻ സ്റ്റീഫന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിലും അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ആരുമായിട്ടും കോണ്ടാക്ട് ഇല്ല, കാരണം അവർക്കൊക്കെ ഇനി ഞങ്ങളെ കാണുമ്പോ ബാലുവിനെ ഓർമ്മ വന്നാലോ എന്ന്. അതിന് ബാലു മരിച്ചത് ഒരു സ്വാഭാവിക മരണമല്ലല്ലോ, അതെന്ന് പറയുന്നത് ഒരു മർഡർ ആണെന്നുള്ള രീതിയിലാണ് അത് പോകുന്നത്. അപ്പോൾ ഇപ്പൊ സ്വാഭാവിക മരണമാണെങ്കിൽ ഓക്കെ, നമ്മള് അങ്ങോട്ട് പോകണ്ടെന്ന് പറയാം, ഈ അച്ഛനെയും അമ്മയെയും ഒന്നും പോയി കാണണ്ടെന്ന് പറയാം. പക്ഷെ ഇത് സ്വാഭാവിക മരണമല്ല. അങ്ങനെ ആകുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരാരും ഇതിനൊരു വാക്ക് പോലും സംസാരിക്കാത്തത്? അതായത് എല്ലാവർക്കും തന്നെ ഈ ബാലഭാസ്കറിന്റെ പ്രശസ്തിയായിരുന്നു വേണ്ടത്. ആ ബാലഭാസ്കറിനെ ഉപയോഗിച്ച് എല്ലാവരും തന്നെ വലിയ നിലയിലൊക്കെ എത്തിയിട്ട് അദ്ദേഹത്തിനെ അവസാനം ജീവൻ തന്നെ കളയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഇല്ലാതായി, ആ മോളും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയിപ്പോ ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ള അപ്ഡേറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Till then bye.